ഇത് ആദ്യം എനിക്ക് തോന്നിയത് FIR പോലത്തെ ഒരു സിനിമയാണെന്ന് സുരേഷ് ചേട്ടൻ്റെ. പക്ഷെ അത് അങ്ങനെ ഒരു സിനിമയല്ല. ഇതൊരു സിനിമയിൽ തന്നെയുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് പറ്റുന്ന ഒരു ദുരനുഭവം തന്നെയാണ്. ഒന്നും നമുക്ക് മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. തിയേറ്ററിൽ ധൈര്യമായിട്ട് നമുക്ക് സിനിമ കാണാം. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിട്ട് ഫീൽ ചെയ്തു. സെക്കൻഡ് ഹാഫിലേക്ക് കിടക്കുമ്പോൾ പടം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ മമ്മൂക്ക AI സാങ്കേതിക വിദ്യയിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ വോയിസ്, എന്തായാലും പടം ആസിഫിക്കയുടെ വലിയൊരു സിനിമയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ലൊരു സിനിമയാണ്. അതുപോലെ തന്നെ അഭിനയിച്ചിരിക്കുന്ന മനോജ് കെ ജയൻ, ആസിഫിക്ക, പിന്നെ ഈ അനശ്വര രാജൻ, ജഗദീഷ്, സിദ്ദീഖ് എല്ലാവരും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. തിയേറ്ററിൽ വന്ന് ധൈര്യമായിട്ട് വന്നിരുന്ന് കാണാം. ഇൻട്രസ്റ്റിംഗ് മൂവിയായിരിക്കും.
ഞാൻ ഇത്രയും വരുമെന്ന് വിചാരിച്ചില്ല. ഈ പടം ഇത്രയും നന്നാവെന്ന് വിചാരിച്ചില്ല. ഉഗ്രം പടമാണ്. മലയാള സിനിമയുടെ മികച്ച പടം എന്ന് പറയും. 80-കളിലെ ഒരു യവനിക സ്റ്റൈലിലേക്കാണ്, ക്രൈം ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. ഇത് മമ്മൂക്കയുടെ പ്രസൻസ് ഉണ്ട്, അത് ഞാൻ പറയുന്നത്. മമ്മൂക്കയുടെ എല്ലാ നല്ല പടങ്ങളും ഉണ്ട്. പിന്നെ ആസിഫ് അലി പറഞ്ഞ നടനായിക്കൊണ്ടിരിക്കും, ഓരോ സിനിമയും സൂപ്പർ നടനായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അനശ്വരാജ് പറഞ്ഞ കിടിലം പെർഫോമൻസ്, നാച്ചുറൽ ആക്ടിങ്. അതുപോലെ അടുത്തൊരു ഉർവശി നാടായി പോകാൻ സാധ്യതയാണ്. ക്രൈം ഇൻവെസ്റ്റിഗേറ്റ് ഉണ്ട് അതുകൊണ്ട് റോളാണ്. മനോജ് ചെയ്യുന്ന നല്ല റോളുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ഫിലിം, യാതൊരു ലാഗും ഇല്ല. ഇത് ക്ലാസിക് പടമാണ്, ഇതൊക്കെ വളരെ കുറവാണ്. എല്ലാം തിയേറ്ററിൽ കാണുക, ഫാമിലിക്ക് യൂത്തിന് എല്ലാം ഇഷ്ടം.
മലയാള സിനിമയെ ഞെട്ടിച്ചു കളഞ്ഞ ഒരു അതായത് ഞെട്ടിച്ചു കളഞ്ഞൊരു സിനിമ. കാരണം ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല ജോഫിൻ ടി ചാക്കോ എന്ന ഡയറക്ടറാണ്. പിന്നെ കഥ, എന്താ കഥ! കാരണം 2025-ന് മലയാള സിനിമയെ 2025 നെറുകയിൽ കയറ്റിയിരിക്കുന്നു. ജോഫിൻ ടി ചാക്കോ സൂപ്പർ. എന്താ ഡയറക്ഷൻ, നല്ല മ്യൂസിക്, പിന്നെ പറയേണ്ട കാര്യം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അഭിനയിച്ച കാസ്റ്റിംഗ് ഒക്കെ അടിപൊളി. പിന്നെ പഴയ കാലഘട്ടമാണെങ്കിലും അതിന്റെ കോസ്റ്റ്യൂമൊക്കെ സൂപ്പർ, ഒന്നും പറയാനില്ല. കാരണം മലയാള സിനിമയെ നെറുകയിൽ വീണ്ടും വീണ്ടും എത്തിച്ചു. നമ്മൾ ഓരോ വർഷം ചെല്ലുന്തോറും ഓരോ സിനിമ ഇറങ്ങുമ്പോഴും മലയാള സിനിമ കുതിച്ചു ഉയരുന്നതാണ്. അതായത് ഇന്റർനാഷണൽ ലെവലിൽ ഉയർന്ന ഒരു സിനിമ. അതായത് ജോഫിൻ ടി ചാക്കോയ്ക്കും ഇതിന്റെ തിരക്കഥ സൂപ്പർ, ഒന്നും പറയാനില്ല. കാരണം ഇനി എന്താ അത്രയ്ക്കും നമ്മ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തി ലാസ്റ്റ് രേഖ എന്ന ആ ഒരു അന്വേഷണം പര്യവസാനിപ്പിച്ചത് സൂപ്പറായിട്ട്. ക്ലൈമാക്സ് അടിപൊളി. എല്ലാവർക്കും ധൈര്യപൂർവ്വം വന്ന് കാണാം. ഇതുപോലത്തെ ഒരു ചിത്രം മലയാള സിനിമ കിടിലം കിടിലം കിടിയില്ല. എല്ലാവരും വന്ന് കാണുക, നല്ലൊരു ചിത്രം.
അത് എനിക്ക് ഞാൻ അനശ്വരയുടെ മാനേജർ തന്നെയാ. അപ്പൊ പറയുമ്പോ സെൽഫ് പ്രൊമോഷൻ ആയി.
അത് കുഴപ്പമില്ല, ഇല്ല, അങ്ങനെയൊന്നുമില്ല. ആരും അറിയാനാണ് ഇപ്പൊ അത് കുഴപ്പമില്ല, പറഞ്ഞു.
ഒന്നാന്തരം സിനിമയാണ്. അനശ്വരയ്ക്ക് വളരെ നല്ല ക്യാരക്ടർ, വളരെ ചലഞ്ചിങ് ആയ ക്യാരക്ടർ. പക്ഷേ യങ്സ്റ്റേഴ്സിൽ ഒരുപാട് അഭിനയ സാധ്യതയുള്ള സിനിമയാണ്. രേഖ, ഭാമ ഒക്കെ തന്നെ വളരെ നന്നായിട്ട് സ്ത്രീ കഥാപാത്രങ്ങൾക്കൊക്കെ സെറിൻ ഒക്കെ വണ്ടർഫുൾ പെർഫോമൻസിന് സാധ്യതയുള്ള സിനിമയാണ് ശരിക്കും. അടിപൊളിയാണ്, നല്ല സിനിമയാണ്, നല്ല സിനിമ. ഒരിക്കലും മോശമെന്ന് ഒരു കാറ്റഗറിയിലും പറയാൻ പറ്റാത്ത നല്ല സിനിമ.
രേഖ ഇഷ്ടപ്പെട്ട ഏതാ അഭിനയം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
100% ഇഷ്ടപ്പെട്ടു. ആസിഫ് അലിയുടെ നല്ല അടിപൊളി അഭിനയം, എല്ലാവരും അഭിനയം നല്ല, ഒരാളും മോശം പറയാനില്ല. പിന്നെ നല്ല കഥ ഒക്കെ, കഥയൊക്കെ നല്ല കഥയാണ്. നമുക്ക് ആർക്കും കുടുംബമൊക്കെ ഇരുന്ന് കാണാം.
ഫാമിലിക്കൊക്കെ
വിഷമമൊന്നുമില്ല, ആർക്കും കാണാം, കുടുംബത്തിലെല്ലാവർക്കും കൂടി കാണാം.
ചേച്ചി ആ പഴയ പഴയ ഫീലിലേക്ക് പോയോ? കാതോട് കാതോരത്തിൽ?
ഇങ്ങനെ ആലോചിച്ച്.
ആണോ?
ഞങ്ങളുടെ പള്ളിയൊക്കെ കണ്ടപ്പോഴേ.
അല്ലേ?
ഞങ്ങളുടെ പള്ളിയാണത്.
ഏതാ പള്ളി അത്?
തിരുമുടിക്കുന്ന് പള്ളി, കൊരട്ടിക്കടുത്ത്.
പഴയതില് ചേച്ചി
പഴയ പള്ളിയാണ് അത്. രണ്ടാമത് കൺസ് പുതുക്കി പണിതു.
പുതുക്കിപ്പണിതാണ്. ചേച്ചി മമ്മൂക്കനായിട്ടൊക്കെ അന്ന്
ഞങ്ങളെല്ലാവരും ലിസി, നെടുമുടി വേണു, ലിസി, അവരൊക്കെ ആയിട്ട് കൂട്ടാണ്. ഞാൻ എൻ്റെ ചേച്ചി ലിസിയായിട്ട് ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് വേഗം കാണാൻ പറ്റും. ചെന്നപ്പോ തന്നെ മമ്മൂട്ടിയെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
കാണാൻ പറ്റും.
നല്ല 15 ദിവസം ഞങ്ങളവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ.
സന്തോഷമാണ്.
സന്തോഷം. പഴയ മെമ്മറിയൊക്കെ വന്നില്ല അന്ന്?
നിങ്ങളൊക്കെ എന്നെ കണ്ടപ്പോ മനസ്സിലായില്ല. സിനിമ നടല്ലെങ്കിലും സിനിമയിൽ അഭിനയിച്ചപ്പോ നിങ്ങൾ ആ ചേച്ചിയല്ലേ എന്ന് കണ്ട് മനസ്സിലായില്ല. അതൊരു സന്തോഷം.
സന്തോഷം.
സിനിമ അതിഗംഭീരം. നമ്മുടെ ആസിഫിക്ക് ഏത് റോള് എങ്ങനെ വേണം ചെയ്യും. പക്ഷേ ഇത് ഒരു പോലീസ് ക്യാരക്ടറായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ അനശ്വരരാജനാണെങ്കിലും അതേ ഒരു ലൊക്കേഷൻ കഴിച്ചോളം പിന്നെ പഴയ ഒരു ലുക്കിലേക്കാണ് അനശ്വരരാജൻ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട്. പിന്നെ ജഗദീഷ് ചേട്ടനാണേലും അതേ നമ്മുടെ ഹരിശ്രീ അശോകനൊക്കെ ആണെങ്കിലും വേറെ വെറൈറ്റി രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ മനോജ് കെ ജയൻ വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ട് നല്ല അതിഗംഭീരമായൊരു പടമാണ്. അടിപൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വന്ന് കാണണം.
ആസിഫ് അലിക്കാടെ ഒരു കിഷ്കിന്ധ കാണുന്ന ഒരു മൂവിക്ക് ശേഷം വന്ന ഒരു വേറെ ലെവലാണ് രേഖാചിത്രം. കാരണം എന്ന് വെച്ചാൽ ഓരോ രംഗങ്ങളും ത്രില്ലടിച്ച് ഞങ്ങൾ കണ്ടോണ്ടിരുന്നത്, ഇനി എന്ത് സംഭവിക്കും, ഇനി എന്ത് സംഭവിക്കും എന്നുള്ള രീതിയിൽ. അതുപോലെ അനശ്വര, ആ കുട്ടിയുടെ ഒരു അഭിനയമാണ് വേറെ ലെവൽ. പിന്നെ കലാസംവിധാനം എന്ന് പറയുമ്പോൾ പണ്ടത്തെ കാലഘട്ടമൊക്കെ ഉണ്ടല്ലോ, ആ കലാസംവിധാനം മികവ് കാണിച്ചിരിക്കുന്ന ഒരു സിനിമ. പിന്നെ ഡയറക്ഷൻ എന്തായാലും പ്രീസ്റ്റിന് ശേഷം ഒരു വൻ സിനിമ തന്നെ ഡയറക്ടർ സമ്മാനിച്ചു. പിന്നെ അതുപോലെ തന്നെ ആസിഫ് അലിക്ക തിരിച്ചു വരുമെന്ന് പറയാൻ പറ്റില്ല, കിഷ്കിന്ധ കാണ്ഡത്തിന് ശേഷം വൻ ഹിറ്റ് തന്നെയാണ് രേഖാചിത്രം. ആസിഫ് അലിക്കാട് നമ്മൾ പറയുകയും ചെയ്തു. അപ്പൊ എന്തായാലും ഇനിയും ഇതുപോലെ സിനിമകൾ സമ്മാനിക്കട്ടെ. സായികുമാറായിട്ടുണ്ട്, ഒരുപാട് ഗസ്റ്റ് ആർട്ടിസ്റ്റുകളുണ്ട്, അതൊന്നും പറയുന്നില്ല, സസ്പെൻസാണ്. അടിപൊളി സിനിമ.
രേഖചിത്രം.
നല്ലൊരു ചിത്രം, 2025-ലെ അടുത്തൊരു ഹിറ്റ്. ഐഡന്റിറ്റിക്ക് ശേഷം നല്ലൊരു ചിത്രം കണ്ട ഒരു ഫീൽ. തീർച്ചയായിട്ടും കഥയും തിരക്കഥയും സംഭാഷണങ്ങളും സംവിധാന മികവും കൂടെ ചേർന്നപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ്, ആസിഫ് അലി ആയാലും അനശ്വര രാജനായാലും മനോജ് കെ ജയനായാലും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും അവരെല്ലാവരും മത്സരി അഭിനയിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും കുടുംബമൊത്ത് കാണാൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രം തന്നെയാണ് രേഖ.